ട്രോഫിയുടെ വീഡിയോ ആയിട്ട് വീണ്ടും വന്നേക്കാണ്. ഇത് എന്റെ ട്രോഫി അല്ല കേട്ടോ, ചേട്ടന്റെ ട്രോഫിയാണ്.
അതിനെപ്പോഴാ ട്രോഫിന്റെ
ഞങ്ങൾ രണ്ട് വാക്ക് പറയാനായിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഒപ്പുകാരത്തിന്റെയും അതിന്റെ ട്രോഫിയാണ്. ചേട്ടന് കിട്ടിയതാണ്, എനിക്ക് കിട്ടിയതാ.
കുത്തു സമ്പാരി.
അതുകൊണ്ട് നമുക്ക് സ്റ്റേജിക്കാണ് വിളിച്ചു കൊള്ളുന്നു. കമായി കമായി കമായി.
അമ്മ ഇക്കയാണ് ഗൈസ്. ഇത് പുതിയ മോഡൽ.
പറയാങ്ങട്.
ഇതൊക്കെ എന്റെ ട്രോഫിയാണ് ഗൈസ്. ഇന്ന് കിട്ടിയ ട്രോഫിയാണ്. രണ്ടുമൊക്കെ പറയാണ്ട് കിസിന്റെയാണ്. ഇത് എന്തൊരു കിസിന്റെ, ഇത് സ്വദേശ കിസിന്റെ, ഇത് പിന്നെ ഏ, അല്ലല്ല,
വിദേശ കിസിന്റെ.
ഹിരോഷിമ.
ഇത് ഹിരോഷിമ കിസിന്റെയാണ്.
ഹിരോഷിമ നാഗസാക്കി.
അപ്പൊ ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ഇതിന് നമുക്ക് സമ്മാനം കൊടുത്തിട്ട് പറഞ്ഞയക്കാം. എടാ.
നിക്കട്ടെ നിക്കട്ടെ, ഞാൻ പറയാം.
ഏ വാ മോനെ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചാനൽ സബ് ചെയ്യുക. പഠിച്ച വീഡിയോ കൊണ്ടുവരും. ബൈ.